സുനി, ഇങ്ങ് വാ.
എന്തോ? ആ,
ഈ പാട്ട് കേട്ട അയലയും കരിമീനൊക്കെ ഹോട്ടലിലുണ്ടോ?
ഈ പറഞ്ഞ ഒരു ഐറ്റംസും നമ്മുടെ ഈ കടയില്ല.
എടാ പിന്നെ ആരെങ്കിലും ഓർഡറായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും? ഇനി മേലെ ഇമ്മാതിരിയുള്ള പാട്ട് വെച്ചു പോകരുത്.
ഇല്ല.
ദൈവമേ, രണ്ട് തൊഴിലാളികളുണ്ട്, ഒരു മലയാളിയും ഒരു ഹിന്ദിക്കാരനും. എലീന്ന് പറഞ്ഞാൽ പുലീന്ന് കേൾക്കും, എന്നിട്ട് തൊലീന്ന് എഴുതി വെക്കും. പിന്നെ എങ്ങനെ ഞാനും എന്റെ ഹോട്ടലിൽ രക്ഷപ്പെടും? ഭഗവാനെ, ഭക്തവത്സല, നീ കണ്ട ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ. പാവപ്പെട്ടയുടെ ഇന്ത്യ, നിരക്ഷരയുടെ ഇന്ത്യ, ചർക്ക വലിച്ച് വലിച്ച് ചോറുപ്പുന്ന പാവപ്പെട്ടയുടെ ഇന്ത്യ. ഇങ്ങനെ ഒരുപാട് പാവങ്ങളുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് എന്നെ കൂടി ശ്രദ്ധിച്ചോണം, എന്നാലേ ഞാനും എന്റെ ഹോട്ടലൊന്ന് പച്ച പിടിക്കൂ.
എടാ കഴുകാൻ പറഞ്ഞാ നീ കഴുകണം.
अरे सुनिए अरे सुनिए का कच्चा भले करते कोई ज्यादा लारते
എടാ നിനക്ക് കഴുകാൻ മേലേ?
ഹരി ഉറങ്ങി.
और मेरा देश मल कर रे बच्चा करते ले और काकुस मेरे करे करता ला कभी अरे बोले को सैताले अरे ओ सब।
എടാ കഴുകാൻ പറഞ്ഞാ നീ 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 അല്ലേ?
എടാ ഈ നീയൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണല്ല. കണ്ണെടുത്ത് കഴിഞ്ഞാ കീരിയും പാമ്പുവാ. എന്താടാ എന്താടാ പ്രശ്നം? എന്താടാ?
എന്റെ മുതലാളി ബാത്റൂം ക്ലീൻ ആക്കാൻ വേണ്ടി ക്ലീൻ ആക്കിയിട്ടില്ല.
ഏ ബാത്റൂമാ?
ആ
നീ വേടാ ഹിന്ദിക്കാരാ, എന്താടാ പ്രശ്നം?
कोई बात नहीं।
ആ എടാ കോഴി ബാത്റൂമിൽ കയറി എന്തെങ്കിലും സാധിച്ചു വെച്ച് കഴിഞ്ഞാ അവര് മാത്രമല്ല നിനക്കും എന്തെങ്കിലും ചെയ്യാം. മര്യാദയ്ക്കുന്ന പണിതില്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് പറഞ്ഞു വിടും കേട്ടാ.
മുതലാളി, ആറ് വർഷമായിട്ട് ഞങ്ങൾ പണിയെടുക്കണോ?
ആ അതിന്
ആ ആറ് വർഷമായിട്ട് പണിയെടുക്കുന്ന എന്നോടാണ് മുതലാളിക്ക് സ്നേഹം.
ആ
ഒരാഴ്ചയായിട്ട് പണിയെടുക്കുന്ന ഇവനാണോ മുതലാളിക്ക് സ്നേഹം? എനിക്ക് ഇപ്പൊ അറിയണം.
നിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇപ്പൊ ഈ ഹോട്ടലിൽ പണിയെടുക്കുന്ന ഹിന്ദിക്കാരെ കൃപനോടാ എനിക്ക് സ്നേഹം.
ആ അതെന്താ മുതലാളി?
അതെന്താന്നോ എടാ, ഇവന് ഒരു ദിവസം കഴിക്കാൻ രണ്ട് ചപ്പാത്തി ഇത്തിരി ഡാല് കറി മതി. പക്ഷെ നിനക്ക് അങ്ങനെയല്ലല്ലോ, ഒരു ദിവസം കഴിക്കാൻ അമ്പത് പൊറോട്ടയും നാപ്പത്തഞ്ച് ദോശയും മൂന്ന് ഊണും വേണം. അതും പോട്ട് നീ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് ഇവിടുന്ന് പൊറോട്ടയും ചിക്കനും കൊണ്ടുപോകാൻ എനിക്ക് എനിക്കറിയാം. ഡേയ്, നിനക്കിവിടെ ഒരു ദിവസം ആയിരം രൂപ ശമ്പളം ഉണ്ടോ?
ആയിരം രൂപ ഉണ്ട്.
ഇവന് വെറും നൂറ്റമ്പത് രൂപ ഉള്ളൂ. അപ്പൊ ആർക്കാ ലാഭം?
എനിക്കാ ലാഭം.
അതെങ്ങനെ
എനിക്ക് ആയിരം രൂപ ശമ്പളം ഉണ്ടല്ലോ, അപ്പൊ എനിക്കല്ലേ ലാഭം മുതലാളി.
കണ്ടാ, കട നടത്തണ ഞാൻ, ലാഭം മൊത്തം അവന്, നഷ്ടം എനിക്ക്. പാടുപെട്ട് കഷ്ടപ്പെടാൻ ഈ പാവപ്പെട്ട ബംഗാളി. ഇക്കണക്കിന് മിക്കവാറും തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും.
ദേ മുതലാളി, ഒരു കാര്യം ഞാൻ പറയാം.
ആ
എപ്പോഴും മുതലാളി ഞാൻ എന്നെ പറഞ്ഞുവിടും എന്നെ പറഞ്ഞുവിടും പറയുന്നുണ്ട്.
ആ
ഇങ്ങനെ പറഞ്ഞുവിടും പറഞ്ഞുവിടും എപ്പോഴെപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ല.
പറഞ്ഞാ
ഒരു സുപ്രാത്തി മുതലാളി ചായക്കട ഞാൻ പണി നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ആ ഉറപ്പായിട്ടും പോകും.
പോ, ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം.
പിന്നെ മൂന്ന് സുപ്രഭാതം.
നീയല്ലേ പറഞ്ഞത് ഒരു സുപ്രഭാതം ഇറങ്ങി പോകുന്നു, അതുകൊണ്ടാ മൂന്ന് സുപ്രഭാതം പറഞ്ഞത്. ഇറങ്ങി പോടാ എന്റെ ഹോട്ടലിൽ നിന്ന് വെളിയിൽ പോടാ പോടാ.
അതെന്നെ മുതലാളി പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആ പിന്നെ
ഇപ്പൊ സുപ്രഭാതമല്ല, ശരിക്കും സുപ്രഭാതമേ രാവിലെ.
ഭഗവാനെ, ഇവരെന്റെ ഹോട്ടൽ മുടിപ്പിക്കും മനുഷ്യൻ.
പുഷ്പാങ്കലോ.
മെമ്പറേ, എന്തൊക്കെയുണ്ട്?
ആ ഓ ഒന്നുമില്ല, അതിന് രാവിലെ നിന്റെ കടയിലോട്ട് വന്നത്.
ആ
ആ ചായ രണ്ട് പൊറോട്ട എടു.
പിന്നെ ഇന്നോട്ട് ചായക്ക് പതിനഞ്ച് രൂപയാണ്.
ഏ പതിനഞ്ച് രൂപ?
ആ പെട്രോളിനൊക്കെ വില കൂടിയില്ലേ?
അതിന് പെട്രോൾ ഒഴിച്ച ചായ അല്ലല്ലോ ചോദിച്ചാ, പാലൊഴിച്ചൊരു ചായ തരാനല്ലേ പറഞ്ഞത്.
ഒന്നും പറയാൻ പറ്റൂല സുനിയേ.
ഓ
അപ്പൊ ഒന്നും ഒഴിക്കാത്തൊരു ചായ എടുത്തോ.
ഏ ആ എന്താണ്?
മെമ്പറേ, കാണുമ്പോ ചോദിക്കണോ വെച്ചിരിക്കായിരുന്നു. ഇന്ന് രാവിലെ മെമ്പറിന്റെ വീടിന്റെ നാല് ചുറ്റുള്ള മതിൽ ഇടിച്ചു കളഞ്ഞു എന്ന് പറയുന്ന കേട്ടോ, ശരിയാണോ?
അതായത് പുഷ്പാംഗദ, രാവിലെ എഴുന്നേറ്റ് വാരഫലം നോക്കിയപ്പോഴത്തേക്ക് വീടിന്റെ നാനാ ഭാഗത്തു നിന്നും ധനം വന്ന് കയറുന്നുണ്ട്.
ആ ആ അത് ശരി.
അപ്പൊ തന്നെ മതിലങ്ങടിച്ചിട്ട് ഇനി ഏത് വഴിക്കാണ് വന്ന് കയറണമെന്ന് അറിയാൻ പറ്റൂലല്ലേ, നമ്മളായിട്ടൊരു തടസ്സം നിന്നെന്ന് വേണ്ട.
എന്തായാലും വീട് ഇടിച്ചു കളയാത്തത് ഭാഗ്യം.
ആ
ഡേയ് ഇങ്ങോട്ട് വാടാ. ഇതെന്താടാ ഉണ്ണിക്കണ്ണനാ?
എന്താ എന്താ മോളാളി?
എന്താ മാലാളിന്നാ? എന്തിനാടാ ഈ പൊറോട്ടയുടെ മുകളിൽ മയിൽപ്പീലി കുത്തി വെച്ചിരിക്കണത്?
ഇന്നലെ ഞാൻ ദോശ കൊടുത്തു
ആ, ആർക്ക്?
ആ സാറിന്.
ആ മെമ്പറിനാ?
ആ അപ്പോ ആ ദോശയിൽ ഒരു മൂടി ഒട്ടിയിരുന്നു.
ആ ആ ആ അതിന്
എന്റെ സെവിക്കൽ അടിച്ചു പൊട്ടിച്ചു. അപ്പോ അങ്ങേറെ സുഖിപ്പിക്കാനും കുപ്പിയിലിറക്കാനും ഞാൻ ഈ മയിൽപ്പീലി വെച്ച് കൊണ്ടുവന്നു.
ഓ ഇവന്മാരെന്റെ കട മുടിപ്പിക്ക കൊണ്ടുപോടാ.
മുതലാളി അവനെ ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ആ ഇങ്ങോട്ട് വാടാ. എന്താടാ സുനി,
മുതലാളി അവന്റെ ആ തലമുണ്ട അടിച്ച് പൊട്ടിച്ചേ.
എന്താ കാര്യം? എന്താ
ഇവനെ എനിക്ക് തിന്നാൻ വേണ്ടി ഒളിപ്പിച്ചു വെച്ചിരുന്ന പൊറോട്ട ഈ മൈപ്പിയിലേക്ക് വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവാടാ, എനിക്ക് കഴിക്കണ്ടേ.
എടാ കേറി പോയിടാ, പോടാ. ഓ എനിക്ക് പറഞ്ഞ ഹോട്ടലിൽ നിർത്തേണ്ടി വരും ഭഗവാനെ.
നീ എവിടെ പോവാ? നീ ഇങ്ങോട്ട് വന്നേ. നീ എന്ത് വേണം ഈ അടുക്കള കാണിച്ചു വെച്ചേക്കുന്നത്?
ചേച്ചി പറയല്ലേ ചേച്ചി,
ഞാൻ പറയും നിന്നെ കൂട്ടി ഇവിടെ ഒരു പ്രയോജനമില്ല.
ചേച്ചി പറഞ്ഞു കൊടുക്കല്ലേ ചേച്ചി, ചേച്ചി പറയല്ലേ
ചേട്ടാ പുഷ്പൻ ചേട്ടാ,
എന്തോന്ന്
ചേച്ചി,
ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടോ?
എന്തോ സുമ കാര്യം പറ.
പുഷ്പൻ ചേട്ടാ ശമ്പളം കുറവാണെന്നൊക്കെ പറഞ്ഞ് അന്യ സംസ്ഥാനത്ത് നിന്ന് ഓരോന്നിനെ വലിച്ചു കയറ്റിക്കൊണ്ട് വന്നോളും.
പറയല്ലേ
എടി കാര്യം പറ.
എന്റെ ചേട്ടാ, നമ്മുടെ ഊണിന്റെ സ്പെഷ്യൽ എന്തുവാ?
ഊണിന്റെ സ്പെഷ്യൽ സാമ്പാർ. ആ അതെ അതെ.
ആണല്ലോ, ഉഗ്ര സാമ്പാറാണേ, പേര് കേട്ട സാമ്പാറാണേ. ഇന്നത്തെ സാമ്പാർ നമ്മൾ എങ്ങനെ കൊടുക്കും?
എന്ത്
ഇവൻ എന്തോ കാണിച്ചിട്ടേക്കുന്നറിയാവോ?
എന്തോ കാണിച്ച്
ഇവനെ അടുക്കള ഈ നീളത്തിലാ മുരിങ്ങക്കോല അതിനകത്ത് അരിഞ്ഞിട്ടേക്കുന്നത്. ഞാൻ എങ്ങനെ കൊടുക്കും ആളുകൾക്ക്?
അതിനകത്താ? ഇങ്ങോട്ട് വാടാ ഹിന്ദിക്കാരാ. എടാ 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 ഈ നീളത്തിനാണോ മുരിങ്ങക്കോല് സാമ്പാറ തരിഞ്ഞിടുന്നത്?
മോളാളി മോളാളി മോളാളി.
ആണോടാ?
അല്ല മോളാളി, വിളമ്പുമ്പോ എല്ലാവർക്കും ഒരേ ലെവലിൽ കിട്ടണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് നല്ല കറക്റ്റായിട്ട് അറിഞ്ഞ് തള്ളിയതാണ് മുതലാളി.
ഏ ആ
കൊല്ലു കൊല്ലു അവനെ തല്ലിക്കൊല്ല്.
നീയേ ഇനി മുരിങ്ങക്കോല് വെട്ടണ്ട, നീ കിഴങ്ങ വിച്ചാ മതി.
ആ സരി മുതലാളി.
ഓ ഇങ്ങനെ ഒരു കിഴങ്ങ. പോടാ പോയി ജോലി ചെയ്യടാ.
സുമ ചേച്ചി, സുമ ചേച്ചി, സുമ ചേച്ചി, എന്താണ് ചേച്ചി എന്നോട് എന്തിനാണ് ഈ ദേഷ്യപ്പെടുന്നത്?
നീ എന്നോട് മിണ്ടണ്ട, നീ പോടാ പോടാ. നീ ഒന്ന് പോന്നോ, നിന്നെ തല്ലിക്കൊല്ലും. ആ ആ
സുമ ചേച്ചി എന്റെ കൂടെ പൊറുക്കണം,
നിന്നോട് പൊറുക്കണമെന്നോ? മാറി നിൽക്കണം മണ്ണുണ്ണി. ഇവ പറയുന്നോട് ഞാൻ ഇനി അവന്റെ കൂടെ പൊറുക്കണമെന്ന്? എന്റെ സാമ്പാറും കൊളവാക്കിയിട്ട്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്താടാ സഹോദരി അടുത്ത് പറഞ്ഞത്? എന്താടാ പറഞ്ഞത്?
പൊറുക്കണോന്ന്.
പൊറുക്കണോന്നോ? എന്നെ കൊല്ലൂടാ.
കൊല്ലു കൊല്ലു കൊല്ലു.
എന്റെ ഹോട്ടലിൽ കയറി വന്ന് എന്റെ സഹോദരിയോട് അനാവശ്യം പറയുന്നു.
അയ്യോ മുതലാളി, അയ്യോ എന്നോട് ക്ഷമിക്കണമെന്നാ ഞാൻ പറഞ്ഞത് മുതലാളി.
പോടാ പോടാ, കയറി പോടാ.
അയ്യോ അടിക്കല്ലേ മുതലാളി, അയ്യോ അയ്യോ അടിക്കല്ലേ മുതലാളി,
കേറാ കേറാത്ത.
ഏ പുഷ്പാംഗദ, നീ ഇങ്ങനെ ഹിന്ദിക്കാരെ പിടിപ്പിച്ച് അടിക്കല്ലെന്ന്.
അയ്യോ.
ആ
ഇവനൊക്കെ ഏത് കോടീശ്വരന്റെ മക്കളാണെന്ന് ആർക്കറിയാം?
കോടീശ്വരന്റെ മോനാ ഇവനാ?
ആ ആ
ഇവൻ കഴിഞ്ഞ ആഴ്ച വന്ന മുതലാളി ജോലിയൊന്നുമില്ല, എനിക്ക് സാലറി വേണ്ട, തിന്നാൻ തന്നേ തന്നാ എന്ന് പറഞ്ഞുകൊണ്ട് യാതാ പിച്ചക്കാരായി.
എടേ, നീ പത്രമൊന്നും വായിക്കാറില്ലേ?
ആ എന്തോന്ന്?
ആ നീ പത്രത്തിലെ വാർത്ത കണ്ട? കഴിഞ്ഞ ആഴ്ച എറണാകുളത്തൊരു ബേക്കറിയിൽ ഗുജറാത്തിലുള്ള ഏതോ ഒരു ഡയമണ്ട് മോലാളിയുടെ മോൻ ജീവിതം പഠിക്കാനായിട്ട് ഒരാഴ്ച വന്ന് ജോലിക്ക് നിന്ന്.
ആ ആ ആ ബേക്കറിയില്ല.
ആ എന്നിട്ട് ഇവ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചങ്ങ് നാട്ടിൽ പോയി.
എന്നിട്ട് ആ ആ
നാട്ടിൽ പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് കാറിൽ യവനും അവന്റെ ബന്ധുക്കളുമായിട്ട് ഒരു വരവ് ഈ ബേക്കറിയിലോട്ട്.
ആ ആ
ആ ബേക്കറിയിലോട്ട് വന്നിട്ട് എന്ത് ചെയ്തു? ഈ ബേക്കറി ഉടമയെ മാക്സിമം അങ്ങ് സഹായിച്ച് അവിടെ നിന്ന ജോലിക്കാർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത്.
അത് ശരി. ആ
അതുകൊണ്ട് പുഷ്പാംഗദ ഒരു കാര്യം ഞാൻ പറയാം, ഐശ്വര്യ ദേവത എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് വരണമെന്ന് നമുക്ക് അറിയാൻ പറ്റൂല.
എന്ത്? ഛേ, ഓ ഞാൻ വിശ്വസിക്കൊന്നുമില്ല.
ഏ പത്രത്തിലുണ്ട്, ദാണ്ടാ ഫോട്ടോ ഉണ്ട്, നോക്ക്.
പടവും ഉണ്ടായിരുന്ന ഇത് വാർത്ത സത്യം തന്നെ.
ആ പിന്നെ യവന്റെ പേരെന്തോന്നു?
ഭഗവാനെ. ഏ ഇവന്റെ പേര് കൃപൻ.
ദാ യവന്റെ പേര് ധ്രുവൻ.
അയ്യോ
ഇത് ഉറപ്പാണ് പുഷ്പാംഗദ, ഏതാ കോടീശ്വരന്റെ മോനാണ്.
എന്റെ ദൈവമേ, ഇത്രയും വലിയ കോടീശ്വരന്റെ മോനെയാണ് ഞാൻ അവിടെ ഇട്ട് തല്ലി അവനെ ചതച്ചുടച്ചത്. അയ്യോ അയ്യോ എന്റെ സ്വർണ്ണക്കുടം, അയ്യോ താഴെ വീണ് കിടക്കണേ.
അയ്യോ ഏയിച്ചു വാ, ഏയിച്ചു വാ, വേണ്ട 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 വേണ്ട, ഏയ് ഒന്നും വേണ്ട വേണ്ട,
എന്നെ ഒന്നും ചെയ്യല്ലോ, എന്നെ ഒന്നും ചെയ്യല്ലോ, ഞാൻ പാപമാണ്, എന്നെ ഒന്നും ചെയ്യല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൃപ. ഇന്ന് മുതലേ ഞാനല്ല മുതലാളി, നീയാണ് മുതലാളി.
ആ
ഞാൻ വെറും പുഷ്പൻ. എന്നെ പുഷ്പ എന്ന് വിളി, എന്നെ പുഷ്പ എന്ന് വിളി.
ഇവർക്കൊക്കെ എന്ത് പറ്റി?
ഓ, ഇന്ന് മുതൽ നീ ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട. ഇന്ന് മുതൽ നിന്റെ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഇവിടെ ഇരുന്ന് തന്നാ മതി. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നോ, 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 സന്തോഷമായിട്ടിരി, ഇരുന്നോ.
മുതലാളി ഏ
അപ്പൊ ഈ ബാത്റൂം ആര് കഴുകും?
ഏ
ബാത്റൂം ഒക്കെ ആര് കഴുകും?
ഞാൻ കളവും.
ബാത്റൂം കഴിവാനാ? നീ കഴിവണം, വാങ്ങിടാ, വാങ്ങി, നീ കഴിവാ മതി. കൃപമോ എവിടെ ഇരി.
കഴിഞ്ഞ ദിവസം പൊറോട്ടയിൽ ഒരു മുടിയിടണമെന്ന് പറഞ്ഞ് ഞാൻ ഒരടി അടിച്ചില്ലേ?
ആ
ഇനി ഇഷ്ടം പോലെ അടിച്ചോ. അതുപോലെ തന്നെ ഞാൻ പൊറോട്ട ചോദിക്കുമ്പോൾ എനിക്ക് പൊറോട്ട തന്നില്ലേലും കുഴപ്പമില്ല, ഒരു പ്ലേറ്റ് മുടി ഇങ്ങി തന്നാൽ മതി, ഞാൻ സാമ്പാറും കൂട്ടി കഴിച്ചോളാം. എന്നോട് ക്ഷമിക്കണം.
ഇവർക്കൊക്കെ എന്തോ കിളി പറന്താ.
മെമ്പറായി വന്നാണ് ഇപ്പം പറഞ്ഞതുപോലെ ചിലപ്പോ ഇവന്റെ ബന്ധുക്കൾ അടുത്താഴ്ച വരുമായിരിക്കും അല്ലേ?
അങ്ങോട്ട് ഇവനെ വിടാൻ നിൽക്കണ്ട.
വിടണ്ട.
നീ ഒരു കാര്യം ചെയ്യ്, ആ ബന്ധുക്കളെല്ലാം ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്.
ആ വിളിച്ചു വരുത്ത അവന്റെ ഫോണില്ല.
ഫോണില്ലെങ്കിൽ ഫോണ്
എന്തൊരു ലാളിത്യം എന്നറിയാമോ? ഒരു ഫോൺ പോലും ഇല്ലാതെയാണ് ഈ പാവപ്പെട്ട കോടീശ്വരന്റെ അടുക്കള കിടന്ന് ഉറങ്ങണത്.
ഫോണില്ലെങ്കിൽ ഫോൺ കൊടുത്ത് വിളിപ്പിക്കേ.
എന്റെ ഫോണെ വിളിപ്പിക്കാം.
ആ
കൃപ, എന്റെ ഫോണ് നീ എടുത്തോ, എന്റെ ഫോണ് നീ എടുത്തോ.
ഏ ഏ ആ
എന്നിട്ട് നാട്ടിൽ ബന്ധുക്കളൊക്കെ വിളി. എന്നിട്ട് അങ്ങോട്ട് വരുന്നില്ല, അവരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറ. വന്നു കഴിഞ്ഞാലേ നിന്റെ ഇവളെ കല്യാണം ഫിക്സ് ചെയ്യും. അടിപൊളി. പിന്നെ പുഷ്പ പണക്കാരൻ. വിളി വിളി വിളി.
ഹലോ ഹലോ, ആ പപ്പാ, ആ കനി കനി ലോറി മേം അവന
ഭാര്യ വിളി. മെമ്പറേ, അവൻ ഡയമണ്ട് മോലയുടെ മോനല്ല, ഏതോ സ്വർണ്ണക്കനി കോടീശ്വരന്റെ മോനാ.
ഏ പിന്നെ ഞാൻ പറഞ്ഞില്ലേ?
പറഞ്ഞ കേട്ടാ, ഖനിയും കൊണ്ട് ലോറി പൊയ്ക്കോളാൻ.
ആ
ടീക്കെ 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 പപ്പാ കനി ആ ഗുജറാത്ത് ബാങ്ക് മേ ആവന.
അയ്യോ, ഖനി ഇറക്കിയിട്ട് പൈസ മൊത്തം ഗുജറാത്ത് ബാങ്കിൽ ഇറക്കിക്കോളാൻ.
ശരി പപ്പ.
നീ രക്ഷപ്പെട്ടടാ പുഷ്പ.
കൃപ, പുഷ്പമാമൻ ജീവിതം പഠിപ്പിക്കണ ഞാൻ സഹോദരി.
ഓ
പറ, പപ്പയെടുത്ത് പറ, പപ്പയെടുത്ത് പറ, നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാരും കൂടി വരുമ്പോ കാണാന്ന് പറ.
പപ്പാ, ഞാനിവിടെ കേരള ഓർത്തു ഒരു ഹോട്ടൽ വന്നു, എന്റെ ഊപ്പാടെല്ലാം വന്നു.
ആ ആ അങ്ങനെ പറയരുത്.
നല്ല
ജീവിതം പഠിച്ചു, ജീവിതം പഠിച്ചു, ആ ജീവിതം പഠിച്ചു.
ഊപ്പാടെന്നുള്ള കൊള്ളാത്ത കാര്യമാണ്. ഞാൻ ജീവിതമെല്ലാം പഠിച്ചു അപ്പാ.
ആ
ശരി, നിങ്ങൾ വരണം, ഇവിടെ ഉണ്ട് നമ്മുടെ പുഷ്പമോളാള്. ഞാൻ പറഞ്ഞു പറഞ്ഞു മതിയോ?
ആ പറഞ്ഞേരെ പറഞ്ഞേരെ.
അവനെ കൊണ്ട് ഇനി ഒരു ജോലിയൊന്നും ചെയ്യിപ്പിക്കല്ലേ.
ഇനി ജോലി ചെയ്യിക്കുന്നില്ല.
ആ
അതെ അതെ മെമ്പറേ, നാട്ടിൽ നിന്ന് ഇവന്റെ ഡാഡി മമ്മിയൊക്കെ വരുമല്ലോ.
ആ ഏ
അപ്പൊ വരുമ്പോ തന്നെ പെണ്ണുകൾ ചടങ്ങ് കൂടി അങ്ങ് നടത്താം.
അതെ,
നടത്തി കഴിഞ്ഞാൽ പിന്നെ അവ എന്റെ സഹോദരി കെട്ടും. പിന്നെ എന്റെ അളിയൻ, എന്റെ സഹോദരി, എന്റെ ഹോട്ടൽ മാറി പിന്നെ ലുലു മോളോർത്ത് വലിയ ഹോട്ടല് ഞാൻ അടിച്ചു പൊളിക്കും.
പുഷ്പമാളാക്കണം, പുഷ്പമാൾ.
അതെ. ആ ഇരിക്കുന്ന ആരെന്നറിയാമോ? എന്റെ കൃപമോനല്ല, എന്റെ ഉണ്ണിക്കണ്ണാ, ഉണ്ണിക്കണ്ണായി.
പിന്നെ
കണ്ണനെന്നു പേര് രേവതി നാള് ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം. മടിയിലുറങ്ങും തിങ്കളാണിവൻ, മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണിവൻ, സൂര്യനായി ഉണരുമെൻ കൈകളിൽ. കണ്ടാലും കണ്ടാലും കൊതി തീരില്ല.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ.
മെമ്പറേ, ഇന്ന് എന്റെ ബന്ധുക്കളൊക്കെ ഇനി വരുമല്ലോ അല്ലേ?
ആ വരും,
ഓ, വന്നിട്ട് വേണം കല്യാണമൊക്കെ ആലോചിച്ച് പെട്ടെന്ന് കല്യാണം നടത്തി എനിക്കൊന്ന് കോടീശ്വരനാവാനായിട്ട്.
വരും, വരാറായി, സമയമാറായി.
ഏ താമസിക്കുന്നുണ്ട്. ആ
അതായത് ഇവർക്ക് അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് ഇത്രയും പണമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരണ്ടേ, അതുപോലെ കല്യാണം ഉറപ്പിക്കാൻ കുറെ ബന്ധുക്കളൊക്കെ വരാൻ കാണും, അതാണ് ഇത്ര താമസം.
ഓ, വണ്ടിക്കറ്റ് വരണം. ആ ആ ആ അയ്യോ,
ഒരു വണ്ടി വന്നിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു അവരാണെന്ന് തോന്നുന്നു.
വണ്ടി വന്നാ? അയ്യോ എടി മക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കിയില്ലേ ബോണ്ട, പഴക്കേക്ക്, ഉണ്ടമുറി എല്ലാം എടുത്തോ, സ്വീകരിച്ച് ആനച്ചിരുത്തണം.
ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം.
ഹലോ,
ഹലോ, വരണം വരണം, കാത്തിരിക്കായിരുന്നു.
അല്ല ഈ ചായക്കട ചായക്കട നടത്തുന്ന പുഷ്പാംഗദൻ എന്ന് പറയുന്ന ആള് ആണോ?
പുഷ്പാങ്കത ഞാനാ. ആ ഞാനാ.
ഓ അത് ശരി.
മെമ്പറ കണ്ടാ, കണ്ടാ കൃപനെ വാർത്ത വെച്ചിരിക്കുന്നു, അവന്റെ ഡാഡിയാണെന്ന് തോന്നുന്നു.
ആയിരിക്കും.
ഞാനാ പുഷ്പാങ്കരൻ.
ആ അതെ, ഞാനേ മാനേജരാണേ.
ആ ആ അയ്യോ, ഡാഡിയല്ല മാനേജരാ.
അത് ഈ വലിയ വലിയ കോടീശ്വരന്മാര് മാനേജരെ വയ്ക്കാറുണ്ട്.
അയ്യോ അതെ,
അതായത് ഈ കൃപൻ എന്ന് പറയുന്നത്
അയ്യോ ദാ നിൽക്കുന്നു, ജീവിതം പഠിക്കാൻ എന്റെ അടുത്താ വന്നത്.
ഏ
നമസ്തേ ഭയ്യ.
ഓ ഇതാണ് കൃപൻ.
ആ
അല്ല ഇവനെ കാണാനില്ലായിരുന്നു, ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നേ.
ആ
ഇവൻ ഗുജറാത്ത് നാഷണൽ ബാങ്കിൽ നിന്ന് ഒരു അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തായിരുന്നു.
ആണോ?
അതവിടെ കിടന്ന് പെരുകി ഇവൻ തിരിച്ചടച്ചില്ല.
ആ
അപ്പൊ അവര് ഞങ്ങളുടെ കേരള ബ്രാഞ്ചിലോട്ട് വിളിച്ചു പറഞ്ഞിട്ട് അവന്റെ പൈസ തിരിച്ചു മേടിക്കാനായിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പം പുഷ്പാംഗദൻ തരുമെന്ന് അവൻ പറഞ്ഞു.
ആ
അതാണ് ഞാൻ വന്നത്.
മെമ്പറെ, പൈസ ഒക്കെ അടക്കണമെന്ന് പറയണ്.
അതൊന്നും ഒരു കാര്യമാക്കണ്ട.
ആ ആ
ഈ വലിയ വലിയ കോടീശ്വരന്മാര് ഇൻകം ടാക്സിനെ പറ്റിക്കാൻ ഇതുപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാറുണ്ട്. അതുപോലെ കണക്കാക്കിയാൽ മതി.
അതായിരുന്നു, എവിടെ ഒപ്പിടണമെന്ന് പറഞ്ഞാ മതി.
അപ്പൊ നിങ്ങൾ ഈ പൈസ മുഴുവൻ തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് ഇവിടെ ഇവിടെ ഒന്ന് രണ്ടൊപ്പിട്ടെ, ഇവിടെ രണ്ടൊപ്പിട്ടെ,
എവിടെ ഒപ്പിടുമെന്ന് പറഞ്ഞാൽ അത് ഒപ്പിട്ട് തരത്തില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, അഡിഷൻ ഒരു ഒപ്പിട്ട് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ വേറെ കൂടി എഴുതി എടുത്തോ.
ആ അപ്പുറത്തൂടെ. ഓക്കെ. അപ്പൊ ഇയാളുടെ ബാധ്യതകളെല്ലാം നിങ്ങൾ ഏറ്റെടുക്കുവാണ്.
ആ പിന്നെ ഞാൻ ഏറ്റെടുക്കാണ്. എന്റെ സഹോദരനായിട്ടുള്ള കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വത്ത് മൊത്തം ഇത് എന്റെ സഹോദരിക്കാണല്ലോ. പിന്നെ ഞാൻ കോടീശ്വരനാണല്ലോ.
ഓ
അഞ്ചു ലക്ഷം അല്ല അമ്പത് ലക്ഷം വേണമെങ്കിലും ഞാൻ തരാം.
ഓ അത് ശരി. അതുകൊണ്ടാണ് ഇയാളുടെ ബന്ധുക്കളൊക്കെ ബാങ്കിൽ വന്നിരുന്നത്.
ബന്ധുക്കളൊക്കെ വന്നിരുന്നോ?
വന്നിരുന്നു.
മക്കളെ കൃപ, എടാ ബന്ധുക്കളൊക്കെ വന്നെന്ന് വിളി, ബന്ധുക്കളൊക്കെ വിളി, അളിയാൻ കാണട്ടെ.
മേരാ ഫാമിലി. അരേ ഫാമിലി,
ആ
ബേട്ടാ, അരേ ചിങ്കുരുമണി ബേട്ടാ, മൂത്ത ബേട്ടാ ചിങ്കുരുമണി, അടി ചക്കടിമണി ബേട്ടാ.
കൃപ കൃപ ഇങ്ങ് വാ. കൃപ,
അയ്യോ,
ഏ ഇങ്ങോട്ട് വാടാ. നിന്റെ മമ്മിയും നിന്റെ അനിയനും അനിയത്തിയും മാത്രമേ വന്നുള്ളൂ. ഡാഡി വന്നില്ലേ?
അവരെല്ലാം ചെറുപ്പത്തിലെ സത്തുപോയി സേട്ടാ, സത്തുപോയി.
സത്തുപോയാ? അപ്പൊ ഇതാര്?
ഇത് എന്റെ ഭാര്യ, ഭാര്യ സ്വന്തം ഭാര്യ.
ഭാര്യയെ? ഭാര്യ
ഇതെന്റെ ഇളയ മോള് ചിങ്കിടിമണി, ഇതെന്റെ മൂത്ത മോൾ ചക്രമണി.
മെമ്പറെ, അവന്റെ ഭാര്യയും പിള്ളേരും ഒന്ന്.
ഒരേ ബേട്ടാ.
അപ്പൊ ഇവൻ സ്വർണ്ണഖനി നടത്തുന്ന മറ്റേ കോടീശ്വരന്റെ മോനല്ലേ?
അയ്യോ, നിങ്ങൾ എന്താ ഇവനെ കുറിച്ച് വിചാരിച്ചത്? ഇവൻ അവിടെ ഒരു ഗതിയും പരഗതിയില്ലാതെ നടന്ന ഒരുത്തനാ. ചോദിച്ചു നോക്കാം അവനോട്.
ഇവനാ?
ആ
എടാ, നീ ഒരു ദിവസം അവിടെ അതുകൊണ്ട് ഫോൺ ചെയ്തില്ലേ ഖനി ലോറി ആയകാന്ന്?
അയ്യോ മുതലാളി, അത് അങ്ങനെയല്ല.
പിന്നെ
ഞങ്ങൾ ഇവരുടെ ബാങ്കിൽ നിന്നും കടമെടുത്തു.
ആ
അപ്പൊ വീടെല്ലാം സത്യമായി കൊണ്ടുപോയി.
ആ
അപ്പൊ ഇവരെല്ലാം അനാഥ പോയപ്പോ ഞാൻ പറഞ്ഞത്, കണി പിള്ളാരെയും കൊണ്ട് കിട്ടുന്ന ലോറിയിൽ കയറിപ്പോക്കോ.
അയ്യോ, പിന്നെ നീ പറഞ്ഞില്ല ഖനി ഗുജറാത്ത് ബാങ്ക് എന്താ തേങ്ങ നീ പറഞ്ഞില്ല എന്താടാ?
ഞങ്ങളുടെ നാട്ടിലെ ഗുജറാത്ത് ബാങ്കിന്റെ മുമ്പിൽ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്.
ആ
അവിടെയാണ് ഈ ഇറക്കി വിടുന്നവരെല്ലാം ഇങ്ങനെ ടെന്റ് അടിച്ച് കിടക്കുന്നത്.
ആ
അവിടെ പോയി കിടക്കാനാ പറഞ്ഞത്. പിന്നെ വേറൊന്നും പറഞ്ഞു, ഈ ഗുജറാത്ത് ബാങ്കുകാരോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞു.
എന്റെ ദൈവമേ, ഇവ നിങ്ങളെ വാക്ക് കേട്ടോണ്ട് എന്റെ സഹോദരി ഞാൻ കെട്ടിച്ചു കൊടുത്തിരുന്നെങ്കിൽ എന്റെ കുടുംബം അന്യാധീനപ്പെട്ടു പോയത്.
പുഷ്പാങ്കത, ഇതൊക്കെ നീ കാര്യാക്കണ്ട. ഇതൊക്കെ ഇവരെ നമ്പരാണ്. എനിക്ക് തോന്നണത് ഇവര് ഫാമിലി ആയിട്ട് ഇവിടെ ഒരാഴ്ച ജീവിതം പഠിക്കാൻ വന്നതാണെന്നാണ്.
എന്തോന്ന് ആണാ?
ഉം നീ എവനെ അവന്റെ ഫാമിലി ഇവിടെ ഒരാഴ്ച താമസിപ്പിച്ചു നോക്ക്, നിനക്ക് ഇതിലും വലിയ സ്വർണ്ണക്കനി കിട്ടിയിരിക്കും.
ഒരാഴ്ച കൂടി ഇവരിവിടെ നിർത്താൻ.
ഉം ഉം.
ഇത്രയും എന്റെ ജീവിതം തുലച്ചത് പോരെ. എടാ നീ പോണില്ലേ?
ഞങ്ങളെവിടെ പോവാൻ? ഇനിയുള്ള കാലം ഞങ്ങൾ ഇവിടെ തന്നെ.